Oh no!
On.
Oh no! Oh no!
Come.
No, no, sit down! Sit down! Sit down! Sit down! Sit down! Sit down! Uh, sit down, sit down. Sit down, okay?
Mommy, look at me.
Uh, no, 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 no. Pachu, we can go. We can go home.
Two,
കള്ളം വന്നു വന്നു വന്നു, കള്ളം വന്നു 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 വന്നു.
one, one,
വാവ്, ഒളിച്ചേ കണ്ടേ, ഇങ്ങനെ ഒളിച്ചേ.
three, two, one, two, one, two, three, three, two, three.
Three two one ആ. എന്തൊക്കെയാടി പറയുന്നേ?
ഒളിച്ചേ കണ്ടേ.
Mama.
Huh?
കണ്ടേ, ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ.
Oh, Hug Nanda, hug.
Nanda, Nanda, ഇതാരാ നന്ദ? നന്ദ എന്തോന്നും മിണ്ടാത്തേ? നന്ദയ്ക്ക് സ്റ്റാർട്ടിങ് ട്രബിൾ ആട്ടോ.
Nanda, why Nanda stop?
Starting trouble, starting trouble.
കൊണ്ടുപോകാതെ പോയത്.
എന്ത്?
What she's telling?
She's asking why you didn't take me to pick you.
Oh, okay.
അതെന്താ അറിയോ, അമ്മ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഹെനാൻറ്റി പറഞ്ഞു ഹെനാൻറ്റീനെയും കൂടി ഒന്ന് എടുക്കുമോന്ന്. അപ്പം അമ്മ ഓടിപ്പോയതാണ് കേട്ടോ.
അന്നേരൊന്നും വിളിക്കാൻ സമയമല്ല, അതുകൊണ്ടാ.
നമ്മ എന്താ നന്ദ പിണങ്ങല്ലേ? ഞാൻ നന്ദയ്ക്ക് സന്തോഷമാവാനാ പരീനെ അങ്ങോട്ട് കൊണ്ടുവന്നത്. ഞാൻ നന്ദേനെ കൂട്ടാതെ പോയതാണ് ഇവിടെ പ്രശ്നം. വാ, ഇതെന്താ എന്താ? അല്ല നന്ദക്കുട്ടിയെ, ഈ പരീച്ചൂനെ നോക്കാതെ ഡോണറ്റുമിക്ക് ചാടിയോ? എത്ര ഡോണറ്റാ? ഇതിലേതാ വേണ്ടേ? ഏതാ ഇഷ്ടപ്പെട്ടേ?
Pink.
പിങ്കാ വേണ്ടേ? ആ, എടുത്ത് കടിച്ചോ.
അക്കുന്തൽ പിങ്ക് കേരളത്തിന് പിങ്ക്.
അക്കു ഗേൾസിന്റെ പിങ്ക് എടുത്തോ? എന്നാ നീയും എടുത്തോ. ഇഷ്ടപ്പെട്ടോ? എനിക്കൊരു കഷ്ണം തരുമോ?
തുത്തുക്കണോ?
Pachu, stay here today, okay?
Bye.
Nanda പിണക്കത്തിലാണ് ഇപ്പോഴും. നന്ദേനെ കൂട്ടാതെ ഞാൻ പോയി എന്നാണ് നന്ദേന്റെ വിചാരം. It's my cat.
Akku.
ഇത് ഞാൻ ബർത്ത്ഡേക്ക് എടുത്ത ഡ്രസ്സാട്ടോ പാച്ചുവിന്. സൂ, നമ്മുടെ ബർത്ത്ഡേ ഡ്രസ്സാണ് കേട്ടോ പാച്ചു ഇട്ടിരിക്കണേ. പാച്ചു ഒളിച്ചേ.
Chande.
കണ്ടേ. Wow, you need tiger? Pachu need tiger? Nanda നോക്കിയ ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും നന്ദ കാണിക്കുന്നില്ല കേട്ടോ. നന്ദ എന്നോട് പിണങ്ങിയിരിക്കുകയാണ്.
Nanda. You can say sorry to her.
ആ, നമുക്ക് സാരല്ല, അമ്മയ്ക്ക് എന്ത് പറ്റിയറിയാം. അമ്മ കരുതി നന്ദക്കുട്ടിക്ക് ഒരു സർപ്രൈസ് ആവുന്ന് ഇവരെ കൊണ്ടുവന്നാല് കേട്ടോ.
Pari tiger.
Nanda അമ്മ എന്തിനാ അറിയോ അങ്ങനെ കൊണ്ടുവന്നത്?
You want to sit for tiger?
എന്തിനാ അറിയോ അമ്മ അങ്ങനെ കൊണ്ടുവന്നത്? അമ്മ കരുതി പാച്ചുണ്ണീനെയും കൂട്ടി വരുമ്പോ നന്ദക്കുട്ടി അമ്മയ്ക്ക് സന്തോഷാവുന്ന്. അമ്മ കുട്ടി ഇങ്ങനെ പിണങ്ങുന്ന അമ്മ കണ്ടില്ല. നമുക്ക് ഇന്ന് അവരെ കൊണ്ടാക്കാൻ പോവാട്ടോ. അപ്പൊ ഓക്കെ അല്ലേ?
വേണ്ട.
അതെന്താ വേണ്ടാത്തേ?
Sono.
അയ്യേ, പരീനെ ഇഷ്ടല്ല കേട്ടോ നന്ദയ്ക്ക്.
അമ്മേനോട് പിണങ്ങിയോ? ഏ, അന്നെ കാണാൻ വേണ്ടിയിട്ടല്ലേ പരി ഓടി വന്നത്?
Ah.
പരി എന്താ പറഞ്ഞത് അറിയോ? നന്ദ നന്ദ. ഇന്നെ കണ്ടപ്പോഴും നന്ദാന്നാ വിളിച്ചത് കേട്ടോ. ഈ അമ്മേനെ കണ്ടപ്പോഴും നന്ദാന്നാ വിളിച്ചത്. അമ്മേനെ മോള് പിണങ്ങല്ലേ, നല്ല മോളല്ലേ.
നമ്മ കൊണ്ടോട്ടെ.
അതിനാ അമ്മ നമ്മൾക്ക് കൊണ്ടാക്കാൻ പോവാ.
Tell her we just come by ourselves.
okay പൊട്ടത്തിയേ, ഇനി എങ്ങനെയാണെന്നറിയോ?
You did not pick us.
സത്യത്തിൽ എങ്ങനെയാ അറിയോ? അമ്മ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോ ഇവര് താഴെ ഉണ്ടായിരുന്നു. അമ്മ വിളിച്ചിട്ട് വന്നത് അവരെ പഴയ വീട്ടില്. അല്ലാതെ ഞാൻ കൂട്ടിക്കൊണ്ടെന്നല്ല, അന്നെ പറ്റിക്കാൻ പറഞ്ഞതാ ഞാൻ.
We can separate Ah.
She know what she telling.
Quack, quack, quack.
കള്ളിപ്പെണ്ണേ,
അമ്മ എന്താ കൂട്ടാത്ത?
Take, take. Huh.
അമ്മ കൂട്ടാൻ പോ. ഇനി അമ്മ കൂട്ടാ, നമുക്ക് ഓരോ കൊണ്ടാക്കാൻ പോവാ. ഓക്കെ, വേണ്ട.
അല്ല. അതെന്താ തോയ്ത്താ?
ഏ, അത് എടുത്തോട്ടടി, പാവല്ലേ. കണ്ടപ്പോ തൊട്ട് ഡക്കീനെ വേണമെന്ന്. ഡക്കി ക്വാക്ക് ക്വാക്ക് ക്വാക്ക്. ഡക്കി കരയണ സൗണ്ടാണ് ഇട്ട് കേട്ടോ. ക്വാക്ക്. ആ, now cat cat and ducky ducky
Yes.
catty meow meow.
Say, come Nanda play. Say Pari. Say come Nandu. Oh.
ഓപ്പണോ?
Wow. Dancing? Uh, sit down. You want to sit down? Sit with, sit with Api. Sit, sit with Nandu.
Nanda മാറി കൊടുക്കടി പൊന്നെ. നന്ദ പിണക്ക, നന്ദ പിണങ്ങിയിരിക്കടാ. നമ്മള് ഇവരെ താഴേന്നല്ലേ കണ്ടത്?
Sit, sit. Hey, Pari, Pari sitting like this. Nanda is sad. Ah,
ഓള് പിണങ്ങിയിരിക്കുകയാണ്. നമ്മള് വഴി വഴിന്നല്ലേ ഓള് ഇവരെ കണ്ടത്?
വെറുതെ ആ വഴിന്നുണ്ടോ?
അതിന് ഓള് വിചാരിച്ചു നമ്മൾ ഓരോ വീട്ടിൽ പോയി എടുത്തതാണ്.
ഇല്ലേ?
പൊട്ടൂച്ച ഞങ്ങള് താഴേന്ന് അവരെ കണ്ടത്.
എന്തിനാ ശ്രീ മോളെ കുട്ടീനെ നോണ അറിയണേ?
പോടാ അവിടുന്ന്.
നമ്മളവിടെ പോയി എടുത്തല്ലേ? ശ്രീ പറഞ്ഞാൽ ശ്രീ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നമ്മള് ഹനാനിയുടെ അവിടെ പോയി എടുത്തിട്ടാ പോന്നെ.
വെറുതെ പറയാ പൊന്നു. അല്ലട്ടോ പൊന്നു, അത്രയും ദൂരം പോയ അമ്മ ലേറ്റ് ആവൂലേ?
എന്റെ അടുത്ത് പറഞ്ഞെന്താ അറിയോ? ആ നന്ദേനെ വിളിക്കണ്ട, ഓള് ഒരുമാതിരി സ്വഭാവമാണ്, ഓളെ വിളിക്കണ്ട നിന്റെ അടുത്ത് പറഞ്ഞ.
ഒരു ചവിട്ടം കൂടെ തരും ഞാൻ കേട്ടാ. അയ്യോ വാ, പൊട്ടി പോകട്ടോ കുട്ടി. വെറുതെ പറയാണ് പൊന്നു.
അല്ലല്ല, സത്യം.
പൊന്നു ഇങ്ങോട്ട് നോക്ക്, വെറുതെ പറയാണ്. എന്താ അറിയോ? ഏ പൊന്നും കേട്ടെ, അമ്മ വെറുതെ പറയന്നല്ല, അമ്മ കാര്യ പറഞ്ഞത്. ഇങ്ങോട്ട് നോക്ക്, നല്ല മോളല്ലേ? അമ്മ ചോറ് വാരി തരട്ടെ? അന്നെ കൊണ്ടുപോവാഞ്ഞതല്ല, അമ്മ കൊണ്ടുപോവാഞ്ഞതല്ല. പിണങ്ങല്ലേ? Catch, catch, catch. അയ്യോ,
What what Nanda want?
Wow! മുട്ട് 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 മുട്ട്. അയ്യോ, മുട്ട് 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 മുട്ട്. അയ്യോ, ഓ. പാച്ചു ആ സ്ലൈഡിൽ കയറാനാ നോക്കുന്നേ. എന്താ പറഞ്ഞു കൊടുക്ക്, അത് കുഞ്ഞു സ്ലൈഡാണ്, ബേബി ഇരിക്കണേ പറഞ്ഞു കൊടുക്ക്. മുന്നത്തെ പ്രാവശ്യം പരീൻ്റെ വീട്ടിൽ പോയപ്പോൾ മറന്നു വെച്ച സോക്സ് പരീസ് ഹെന എടുത്തു വന്നതാണ്, അത് ഇട്ടുകൊണ്ടിരിക്കുക നന്ദ.
Yummy?
അങ്ങനെ ആക്കാനുള്ളതാ സോക്സ്.
Mm.
നന്ദ എൻ്റെ അഭ്യാസം ഒന്നും നടക്കൂല മോളെ.
Now I only I buy this sandal.
ഓ അതാ പ്രശ്നം.
Now they're having. See how she's sitting.
പ്രശ്നമൊക്കെ തീർന്നാ? പിണക്കൊക്കെ തീർന്നോ? തീർന്നോ? ചിരിക്കണോക്ക്. ചെല്ലടി, അതിൻ്റെ അടുത്തേക്ക് ചെല്ല്.
Play Nanda, play. She's telling play with her.
ഭയങ്കര പിണക്കത്തിലായിരുന്നു കേട്ടോ നന്ദ വന്നപ്പോ. ഇപ്പൊ സെറ്റായി. സെറ്റായപ്പോഴേക്ക് ഇവർക്ക് പോവാറാവും.
ഞങ്ങൾ ചായ കുടിക്കാൻ പോവാ കേട്ടോ, പണ്ടത്തെ ചായ കുടീൻ്റെ ഓർമ്മയ്ക്ക്. പരീസ കുട്ടി
Pari, what is this, you know?
Okay come. ഞങ്ങൾ ജസ്റ്റ് ചായ കുടിച്ചിട്ട്, ഞങ്ങളെ ചായേൻ്റെ സ്പോട്ടാ അവിടെ, ചായ കുടിച്ച് ഇവരെ പറഞ്ഞയക്കും.
Everywhere, every everything she will touch. It's Nanda. It's Nanda's thing.
വീട്ടിൽ നിന്ന് ചായ കുടിക്കാന്ന് പറഞ്ഞതാട്ടോ. അപ്പോൾ അവക്ക് എന്നും നമ്മൾ വന്ന് കുടിക്കണ പോലെ ചായ കുടിക്കണമെന്നൊരാഗ്രഹം. കുറേ ആഗ്രഹങ്ങൾ മിസ്സിങ് ആയിട്ട് വന്നതാ ആള്. ഇനിയിപ്പോൾ പോവും, ഈ ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ ആള് പോവും. ആബിദ് വന്നിട്ടില്ല, ഹെനയും കുട്ടിയും കൂടിയേ വന്നു. പരി വേറെ പോയി. പരി പരി അവർക്ക് ഐസ്ക്രീം അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? ആ എന്നാ അങ്ങനെ കൊടുത്തോളി.
Yes, Mama.
പരി പരി ആ Pari come here.
Good. Okay.
Yummy. Pari അതാ പോയി. Pari Pari look, she's taking that. ഓ ഉള്ളു പോയി എടുത്തു വന്നു.
Uh, Pari, Pari, eat, eat, come. She will taste all and
Pari Pari come. Pari ഉള്ളു പോയി തിന്ന് തിരിച്ചു വന്നു.
no.
No. അങ്ങനെ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരെ വണ്ടി കയറ്റി വിടണം ഇനി.
Okay, okay, okay,
Hena don't touch, Pari will take.
okay.
Car coming. സാധനം നോക്ക്, അതിനൊറ്റയ്ക്ക് വലിക്കണം, തൊടരുത് എന്ന്. ഒറ്റയ്ക്ക് ആരും പിടിക്കണ്ട ട്രോളിന്ന്. അതാ പോണു കാട്ടിക്ക്. അഹങ്കാരം നോക്കണേ,
അതെന്റെ തൊയ്ത എന്റെ തൊയ്ത മാറിപ്പോ, എന്റെ തൊയ്ത മാറിപ്പോ മമ്മ.
വലിച്ചു കയറ്റി കേട്ടോ. ബൈ.
ഒരു കഷ്ണം വാങ്ങിച്ചരോ?
ഇല്ല ഇല്ല ഇല്ല
മുതലെടുക്കല്ലേ, അവസരം മുതലെടുക്ക്, കണ്ടല്ല.
ഇല്ല ഇല്ല.
എന്താണ്
Can you please let her to one piece?
അമ്മയ്ക്കൊരു കഷ്ണം തരുമോ പൊന്നു? വാ വായല തരുള്ളൂ.
ഞാൻ വെള്ളിക്കറി വെച്ചു, ഞാൻ വെള്ളക്കറി വെച്ചിക്കാ.
ഇപ്പൊ തീരും ലാസ്റ്റ്. ലാസ്റ്റ്.
ഒരു കുഞ്ഞു കഷ്ണം കൂടി തരുമോ? എന്താ അമ്മ കയ്യിലുകൊണ്ട് മുറിച്ചെടുക്കട്ടെ ഇവിടെ.
ആ എടുക്കാം.
Thank you.
എനിക്കൊരു കഷ്ണം തരാം. എന്താ മാമൻ്റെ കുട്ടിയല്ലേ?
ഇല്ല.
മാമനൊരു കഷ്ണം കൊടുക്കോ? അമ്മയ്ക്ക് മാത്രം ഇങ്ങനെ എന്തിനാ തരുന്നേ?
എന്തൊക്കെ സാധനങ്ങൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചു തരലുണ്ട്. മുട്ടായി, എനിക്ക് വരുമ്പോ തേങ്ങ, മാങ്ങ, ജ്യൂസ്.
ഒരു കഷ്ണം വായി കൊടുക്കടി പൊന്നെ.
ഒന്ന് താഴെ എനിക്ക് കുഞ്ഞു കത്തി.
ഇത് എവിടേക്കാവാനാ? ഒരു കഷ്ണം, ഒരൊറ്റ കടി ഉണ്ടാ. ലാസ്റ്റ് പീസ് അനക്ക് അതിലൊന്നും ഉണ്ടായിരുന്ന കഷ്ണം അനക്ക് വേണോന്ന് ഞാൻ ചോദിക്കല്ലേ ചെയ്ത്. അത് ഞാൻ കഴിച്ചിട്ടില്ല. മറ്റേ ചോക്ലേറ്റ് ആണത്. അതിന് കടവാവല് കടിക്കാൻ തരൂല എന്നാലും.
ഒരു അജിമാമ അജി ഒരു കടി, അജി ഒരു കടി
കുഞ്ഞി
ഒറ്റ കടി,
അടിച്ചോട്ടെ.
തരൂ, കുഞ്ഞി തരൂ.
ഒറ്റ കടി മുത്ത, ഒരു കടി, ഒരു കടി. കഴിഞ്ഞു ശ്രീ. ഞാൻ തട്ടിപ്പറിച്ച് വാങ്ങിക്കണ്ടായിരുന്നു. അത് കുറേ തിന്നതാ, ഇത്രയും
ഈ സമാധാനിപ്പിക്കേണ്ടി വരും.
കാണു നമ്മ ഇത് കാണു.
സാധനം അവിടെ ഉണ്ടായിട്ട് അത് കുറേ തിന്നതാ.
വേറെ തരുമോ?
ഏ ആ അതാ ഞാൻ വേറെ വാങ്ങിച്ചരാ, ഞാൻ വാങ്ങിച്ച ആ കഷ്ണം നിൽക്കുക, ഞാൻ വേറെ വാങ്ങിച്ചു തരും.
ഓ കഴിഞ്ഞ
വേറെ തരുമോ?
എല്ലാ കഷ്ണം ഒരു കടി തന്നാ ഞാൻ വേറെ പെട്ടിയടക്കം വാങ്ങിച്ചു തരും. എവിടെ കിട്ടുക? ഇതെന്തൊരു ചിന്ത ശ്രീമോളുടെ തന്നെയാണോ ഇത്? നന്ദിയില്ലാത്ത ജന്മം. ആടി നന്ദി പറഞ്ഞവൾക്ക് പന്നി എന്നാ കേക്കുള്ളൂ.
അമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്ക് വേണ്ട. അമ്മ- അ- അജി അജിക്ക് കൊടുക്ക്, അജിക്ക് കൊടുക്ക്, അജിക്ക് കൊടുക്ക്.
എടുത്ത് വെച്ചത്
നല്ല അമ്മേനോട് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്ക്, അമ്മേനോട്
കുഞ്ഞി തരൂലോ.
എന്റെ ആ കഷ്ണം, ആ കഷ്ണം എനിക്ക്.
സ്നേഹം ഉണ്ടെങ്കിൽ കൊടുക്ക്.
ആ അത് അത് ഇത് ഇത് വലിയ ഇത് ചെറിയ പീസാണ്. ഈ പീസുണ്ട്, വലിയ പീസുണ്ടാ, വലിയ പീസുണ്ടാ, വലിയ പീസുണ്ട്, ഈ പീസുണ്ടാ, ഈ പീസ് കൊണ്ടാ കൊണ്ടാ ഇതിക്ക് വേണ്ട, ഇതുണ്ട്, ഇതുണ്ടാ, ഇത് മതി, ഇത് മതി, എനിക്കിത് മതി, ഇത് വലിയ പീസാ. ഈ പീസ് ശ്രീ,
കൊ- കൊടുക്ക് പൊന്നു, അമ്മേനോട് സ്നേഹം ഉണ്ടെങ്കിൽ കൊടുക്ക്. ഒരു കടി അടിക്കാൻ കൊടുക്ക്.
അത് ചെറിയ പീസല്ലേ? ആ ഇനി ഉണ്ട്, അത് ചെറിയ പീസ് മതി. ഇത് ഇത് ചെറിയ പീസ്, അത് ഇത് കൊണ്ടേക്ക്, അത് കൊണ്ടാ കൊണ്ടാ. ഇതൊന്നും വെള്ളം കിട്ടാതെ ഞാനൊരു കാര്യം ശ്രീ
ആകെയോ
മൊത്തം വായിക്കാം.
ഇവിടെ ഇല്ലല്ല അമ്മ
അനക്ക് ഞാൻ ഡോണറ്റ് വാങ്ങിച്ചേരണോ?
ആ പറ്റില്ല.
ഏ പുതിയത് പെട്ടി വാങ്ങിച്ചേരണോ?
അപ്പത്ത് വാട്ടാ.
ഇപ്പൊ തന്നെ കാണിച്ചു തരാൻ.
വേണോ?
ആ അപ്പ ആട്ടാ.
വേണോ? ആ എൻ്റെ അച്ഛനോട് പറയും.
വെറുതെ അല്ലടാ, വെറു
തൊട്ടാ പിടിച്ച എന്റെ മുടിയുമേ പിടിക്കണ കാണുവാണ്.
അമ്മേ.
ഇതാരാ മറ്റേ
എടാ കുട്ടീനെ കാട്ടല്ലേടാ, ഇവിടെ നിരത്തിട്ട് കണ്ടോ. വേണ്ടടാ വിട്ടേക്ക്. എത്ര എണ്ണം തന്നു ഉനക്ക്?
ഒരൊറ്റ തട്ടിയ ഓൾക്ക്. എനിക്ക് അവിടുന്ന് ഒരു കഷ്ണം ആരോ കടിച്ചു വെച്ചൊരു കഷ്ണം ഉണ്ടായിരുന്നു. ആ കഷ്ണം കിട്ടിയ പാടെ ഓൾക്ക് വേണോ വെച്ചിട്ടൊരു കടി കൊടുക്കുക ചെയ്ത്.
ഷോ എന്തൊരു മനസ്സ്.
എന്നിട്ട് ഞാൻ ആ കഷ്ണം ചോദിച്ചു, ഞാൻ അവിടെ തൊട്ട് കെഞ്ചി വരിക. അവിടെ വെറുതെ കടന്നിരുന്ന സാധനം അതിന്റെ അടിയിൽ കടന്നു കൊടുത്ത് ഞാൻ ഓളോട് അങ്ങോട്ട് ചോദിച്ചാ നന്ദ ഡോണറ്റ് വേണോന്ന്. എന്നിട്ട് ഈ മനുഷ്യ കുഞ്ഞ് കാണിച്ചെന്താ അറിയ എൻ്റെ അടുത്ത്. ഉണ്ടോ വേറെന്തിനോ ഉണ്ടായ സാധനമാണിത്.
അന്നെ ഈ ഒന്ന് പൊക്കാടന്ന്.
ഇന്റെ ചേച്ചീന്റെ വയറ്റിലുണ്ടായതല്ല കേട്ടോ, ഇന്റെ ചേച്ചീന്റെ അല്ല ഈ ഈ വേറെ ഏതോ കരടിക്കുട്ടിയോ വല്ല വല്ല മങ്കിക്കുട്ടിയാണ്. ഏത് മൃഗത്തിനാണ് നന്ദിയില്ലാത്ത മൃഗം?
പിടി പിടി, മുടി പിടിച്ചോ, മുടി പിടി. ഇല്ല, മുടി പിടിച്ചോ.
രണ്ട് മുടി ഊരൂട്ടാ.
പറച്ചെടുക്കും ഞാൻ. ഇരിക്കാ, ഞാൻ ആൺകുട്ടിയാ, മൊട്ടടിച്ചായിട്ട് നടക്കും. ഇപ്പൊ പെൺകുട്ടിയായ മുടി ഉണ്ടാവൂല, മുടി ഉണ്ടാവൂല. ഞാൻ പറിക്കും. ശ്രീ മോളെ,
നന്ദ നന്ദക്കടി നന്ദക്ക് അടി കിട്ടും.
ശ്രീ ഞാൻ വലിക്കണില്ല.
എന്നാ രണ്ടാൾ വിട്. അജു കൈ വിട്, നന്ദ കൈ വിട്.
ഓള് വിട്, ഓളോട് വിടാൻ പറയാ.
രണ്ടിനെ കൊണ്ട് തോറ്റു. പോ പോ അജു പോയെ, അജു പോ, അജു പോ, അജു പോ.
ഫോണ് ഇന്നോടല്ല പറഞ്ഞു.
തൃപ്തിയായില്ലേ?
എന്താ ഫോണിന്റെ ബാക്കിൽ ഒരു പത്ത് റിയാല്?
ഓ അതവിടെ കണ്ടോ, പൈസ എവിടെ വെച്ചാലും കാണൂല്ലേ?
എന്റെ പേഴ്സ് ഇത് പത്ത് റിയാല്. ഈ ഡോണറ്റ് നമുക്ക് മാത്രം കേക്കായിട്ട് ആരും മൈൻഡായിട്ട് സൗണ്ട് കൂട്ടിയ കാര്യം അറിയണേ. ശ്രീ കുട്ടി കറിയണ്, ശ്രീ കുട്ടി കറിയണ്, ശ്രീ ആര് കാട്ടി, ആര് കാട്ടി മുത്തേ, മുത്തേ ആര് കാട്ടി, ആര് ഓടിപ്പോ.
അമ്മേന്റെ കുട്ടി വാ, എന്റെ കുട്ടിയാണ് കേട്ടോ.
ആര്
It's my it's my it's my അമ്മ എന്നാണ് ഉദ്ദേശിച്ചത്.
അന്റെ അമ്മ, അന്റെ അമ്മയായിട്ട് എത്ര കൊല്ലായി? അനക്ക് എത്ര വയസ്സായി? അന്റെ അമ്മേനെ കാണാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലായി? ഏ, ഞാനും ജനിച്ചപ്പോ തൊട്ട് കാണാൻ തുടങ്ങി.
ഞാൻ ജനിച്ചപ്പോ തൊട്ട് കാണണേ പറയും.
അന്റെ
അയ്യോ നന്ദ നന്ദ അമ്മയോട് അമ്മ തെറ്റൂട്ടോ, വിട്. പോ പോ അജു പോയിക്കോ, തല്ലുണ്ടാക്കാതെ പോ അജു, തല്ലുണ്ടാക്കാതെ പോ. മൈ അമ്മയാണ്.
ഞാൻ പറഞ്ഞു അന്റെ അമ്മയല്ലാന്ന്. അന്റെ അമ്മ തന്നെയാണ്. ഇംഗ്ലീഷും അറിയില്ല വെറുതെ. അതെന്നിട്ട്
അല്ല.
ഞാൻ വിചാരിച്ചു
Haja come here. You see a baby fighting?
Did you see? Did you see? എടാ ഡോണറ്റ് ആരാടാ ബ്ലഡി ബഗർ മൊത്തം തന്നെ.
അക്കുന്നിട്ടില്ല.
അക്കു കണ്ടിട്ടേ ഇല്ല അപ്പം.
ഈ പേട്ട വയറുണ്ടല്ലോ, ഞാൻ കുത്തിപ്പൊട്ടിക്കും. എത്ര ഡോണറ്റ് ഞാൻ പോകുമ്പോ വരെ കണ്ട.
അക്കു ഇപ്പൊ
ഈ എത്ര എണ്ണം കഴിച്ചു? മൂന്നെണ്ണം. ആ കയ്യിൽ മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ.
ആ അക്കു
ആ ബാബാ ബാബാ ഇടിക്കടിക്ക ബാ. നമ്മള് ഫ്രണ്ട്സ്. അക്കോനെ ഇടി ഇടി ഇടി.
മുടി വേദനിക്കൂട്ടോ.
എന്തിനാ എന്നെ പിടിച്ചേ? ഞാൻ നിക്കർ ഊരിയ ചട്ടകം വെക്കും അനക്ക് പറ്റൂല എന്നുണ്ട് ഈ വീട്ടിൽ നിന്ന് ഈ പോയിക്കോ, ഈ വീട്ടിൽ നിന്ന് ഈ പോയിക്കോ. എനിക്കൊരു ബുദ്ധിമുട്ടില്ല എന്നെ സഹിക്കണേന്. ആ ആ കണ്ടോ, ഇപ്പൊ പിടിച്ചാരാ? ഏ എനിക്ക് എന്നെ സഹിക്കണേന് ഒരു കുഴപ്പമില്ല. അനക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ ഈ പോയിക്കോ. പോണോ? ഞാൻ വാതിൽ പുറത്തുറത്തരാം, വാ. ഒന്ന് പോയിക്കൂടെ ഇവിടുന്ന്, ഒന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കൂടെ? എത്ര ഞങ്ങള് പച്ചക്ക് മുഖത്ത് നോക്കി പറയാം, ഒന്ന് പോയിക്കൂടെ? ഇറങ്ങിപ്പോടി. ആ ഇറങ്ങിപ്പോടി, പല്ല് പോവും, ഉണ്ടാവൂല. ചിക്കൻ മുട്ടും തിന്നാനേ പല്ലുണ്ടാവൂല. ഏ കടി, രണ്ട് കടിടി. ആ ഒന്ന് പോയിക്കൂടെ നന്ദി ഇവിടുന്ന്? ശല്യായിട്ട് എന്തിനാ അങ്ങനെ എല്ലാവർക്കും ഒരു ബാധ്യതയായിട്ട് നിക്കണ്? ഈ ഉണ്ണിവയറിന്റെ അരി കുറച്ചിടാ, ഈ കുഞ്ഞുണ്ണിവയർക്കുള്ള അരി.
സാരല്ല, അമ്മ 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 ശരിയാക്കി തരാം കേട്ടോ.
ഞാൻ ഇങ്ങനെയൊക്കെ കണ്ട പണ്ടത്തെ സീരിയല്ലേ, ഏതാണ് ശ്രീ മറ്റേ കുട്ടി രാരീരാരം പാടും പെണ്ണെ പോരോ, അതാണ് അതേപോലെ പോലെ കണ്ട ഈ പോവണം, ഇതെത്താണ്.
നനച്ചുയ്യത് അതിനാണ് കരയണേ.
രാരീരാരം പാടും പെണ്ണ് പൂങ്കാറ്റ്. കൂട്ട് കൂട്ട് കൂത്ത് നറക്കട്ടെ. ആയോർക്ക് ആവർക്ക് ആതോർക്ക് ആതോർക്ക്. എന്റെ ഹെഡ്സെറ്റ് എവിടെ? എന്റെ ഹെഡ്സെറ്റ് എവിടെ? വന്നേ.
ഞാൻ പറഞ്ഞു.
കരച്ചില് പോയി കണ്ടില്ലേ? ഇതൊക്കെ കാണണം. മതി മതി, അന്റെ അഭിനയം എല്ലാരും കണ്ടു.
മതി മതി മതി, പോര് പോര്, കരയണ്ട. അതിലിട്ട് കവറിലെടുത്തിട്ടോ. ഓനെ നമുക്ക് ഓനെ നമുക്ക് ഒരു പണി കൊടുക്കണം കേട്ടോ. ഓനെ അമ്മ ഒരു പണി കൊടുത്തോളാം കേട്ടോ. ഏ ഉറങ്ങുമ്പോൾ ഉപ്പിടാം കേട്ടോ. വയല്
പത്താലാണ് പറ്റിച്ച പത്താലാണ് പറ്റിച്ച
പഞ്ചസാര ഇടാനോ? ആ പഞ്ചസാരയാണെന്ന് പറയാ. ആ പഞ്ചസാരയാണെന്ന് പറഞ്ഞിട്ട് ഉപ്പ് വായിലിട്ട് കൊടുക്കാം കേട്ടോ.
മമ്മ മമ്മ
ഓനെ ഉറങ്ങട്ടെ, ഓനെ ഉറങ്ങാൻ വെയിറ്റ് ചെയ്യാട്ടോ നമുക്ക് കേട്ടോ.
തോയ് തോയ്.
എന്ത് സോറി? കെട്ടിപ്പുടാ, കേറി വാ, കേറി വാ. എന്താണ്, എന്താ ചോദിച്ചേ?
ഡോണറ്റ് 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 ഡോണറ്റ്.
ഏ ഏ ആരെ വട്ട് ദൊന്തു എന്നൊരു നീ കവളുമ്മ, നീ കവളുമ്മ, കണ്ണുമ്മ, മൂക്കുമ്മ, നെറ്റിയുമ്മ, നീ കെട്ടിപ്പിടിച്ച സ്നേഹത്തിന്റെ ഉമ്മ.
ഓക്കെ. ആ തരാം തരാം തരാം. ഈ മിഴികൾ തോറും ആട്ട് ആ കാട്ട് കണ്ണടക്കി ചവയ്ക്കണം കേട്ടോ.
ഇതെന്താ സാധനം? അമ്മയ്ക്കൊരു കടി തരുമോ?
ഡോണറ്റല്ലേ?
ആണോ? ഡോണറ്റാ?
റൗണ്ട് ഡോൺ.
സൂപ്പറാ. ഉം.
സ്നേഹമൊക്കെ ആവാ, വേണമെങ്കിൽ ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ.
അയ്യോ, അത് ഞാൻ തിന്നുപോയി. വേഗം കൊടുക്കാം.
നീ കെട്ടി കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ ആവാ. ആരാ കുട്ടിയാ?
അതിലൂത്തി.
നമ്മള് ഫ്രണ്ട്സാണോ? ആരാ അമ്മ? അമ്മയ്ക്ക് കുട്ടിയുണ്ടോ?
ആ.
ഏ,
لا لا لا.
ഇങ്ങോട്ട് എവിടെ വന്നിരിക്കി, എന്നിട്ട് പറ. അപ്പൊ അമ്മേന്റെ അടുത്ത് എന്തിനാ ഇരിക്കണേ? ആ ഇങ്ങോട്ട് വാ. ആര് കുട്ടിയാ? അങ്ങോട്ട് നോക്കി പറ. അമ്മ അമ്മയ്ക്ക് കുട്ടിയുണ്ടോ? ശ്രീമോളെ കണ്ടില്ലേ? ഇതിനാണ് ഞാൻ പറഞ്ഞ ഈ സാധനത്തിനെ നമ്പിയിട്ട് കാര്യമില്ല. ആ.